Last but not least, നമ്മളിവിടേക്ക് വന്നു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ട്വിൻസ് ആയതുകൊണ്ട് തന്നെ പ്രിങ്ങുണ്ടായ സമയത്ത്, പ്രിങ്ങുണ്ടായിട്ട് എനിക്ക് തോന്നുന്നു ഒരു മാസം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു ന്യൂ ബോൺ ഫോട്ടോ സെഷന് വേണ്ടി പോയത്. ഇത്തവണ ഒരു നമ്മൾ ആദ്യമേ തന്നെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്കും ഭയങ്കര കൗതുകമായിരുന്നു ആ ഒരു കോഴിമുട്ടയുടെ ഒക്കെ ഷേപ്പിൽ ഫോട്ടോ എടുക്കുന്ന ഒരു പരിപാടിയിൽ. പ്രത്യേകിച്ച് ട്വിൻസ് ആകുമ്പോൾ ഭയങ്കര കൗതുകമായിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ ഫോട്ടോ എടുക്കാനായിട്ട് ഞങ്ങൾ ഇവിടുന്ന് തൊട്ടപ്പുറത്ത്, ഇവിടുന്ന് 2 കിലോമീറ്റർ ഉള്ളൂ ഒരു ചേച്ചിയുടെ അടുത്തേക്ക് പോയി. ഇപ്പോൾ പോണ സമയത്ത് ഞാൻ മനസ്സിൽ വിചാരിച്ചു എൻ്റെ ക്യാമറയും കൂടി ഒന്ന് എടുത്തേക്കാം, എന്നിട്ട് ഫോട്ടോ എൻ്റെ ക്യാമറയിൽ ഫോട്ടോ എങ്ങനെ ഉണ്ടാവുമല്ലോ എന്നറിയാൻ വേണ്ടിയിട്ട് ഞാനും എൻ്റെ ക്യാമറ കൊണ്ടുപോയി. അവിടെ ചെന്ന് പോയി കഴിഞ്ഞപ്പോൾ ശരിക്കും അവിടുത്തെ ആ ഫോട്ടോ എടുക്കണ ചേച്ചി ഈ കുട്ടികളുടെ ഫോട്ടോ എടുക്കുന്നത് കാണാൻ ഭയങ്കര ഒരു അഴക്. അപ്പോൾ ഞാൻ ഫോട്ടോ എടുക്കുന്നതിന് പകരം ഇവർ ഫോട്ടോ എടുക്കുന്ന ഒരു വീഡിയോ എടുത്തു. എന്താ പറയുക, മറ്റേ ഈ കുട്ടികളുടെ ആദ്യത്തെ ഒരു ഫോട്ടോ എടുക്കാനായിട്ട് തന്നെ 47 മിനിറ്റ് ഉപയോഗിച്ചിട്ടാണ് ഫസ്റ്റ് ഫോട്ടോ എടുത്തത്. പുള്ളിക്കാരി പറഞ്ഞു this is going to be one of the toughest photo, പക്ഷേ എനിക്കിത് ഞാൻ ട്വിൻസ് ഉണ്ടാകുമ്പോൾ എടുക്കണതാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ എയറേനി എസ്മേനി ഇങ്ങനെ മുകളിലേക്ക് മുകളിൽ കയറ്റി വെച്ചൊരു ന്യൂഡ് ഫോട്ടോയാണ് അതായത് എടുക്കുന്നത്. അപ്പോൾ അവരവിടെ വെച്ച് ഇതിൻ്റെ മുകളിൽ സെറ്റപ്പ് ആക്കിയിട്ട് വേണം എടുക്കാനായിട്ട്. രണ്ട് കുഞ്ഞുങ്ങളെ ഉറക്കി കിടത്തണം. അപ്പോൾ ഇവർ നമ്മളെ കൊണ്ട് പാല് കുടിപ്പിക്കുന്നു. അങ്ങനെ ഇവർ കയ്യിലെടുത്ത് ഈ കുഞ്ഞുങ്ങളെ മന്ത്രമൂതി ഉറക്കുന്നത് പോലെ ഈ വിരൽ ഉപയോഗിച്ച് ഇങ്ങനെ നെറ്റിയും കൂടെ തലോടി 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 എന്നുള്ള ശബ്ദമൊക്കെ ഉണ്ടാക്കി ഉറക്കി കിടത്തുന്നു. എസ്മേനെ വീണ്ടും ഉറക്കി മുകളിലിരുത്തുന്നു. എസ്മയ്ക്ക് മുകളിൽ നിന്ന് തട്ടി മറിഞ്ഞ് വീഴുന്നു. ഭയങ്കര മനോഹരമായിട്ടുള്ളൊരു കാഴ്ച. എന്താ പറയുക, ഒരു ആർട്ട് എന്നൊക്കെ പറയില്ലേ, ഭയങ്കരമാണ് ആർട്ട്. സ്പെഷ്യലി ഇത്രയും ചെറിയ കുഞ്ഞുങ്ങളെ ഡീൽ ചെയ്യുക എന്ന് പറയുന്നത് എളുപ്പമല്ല. അല്ലെങ്കിൽ ഒരു അല്ലേ, ഞാനും ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത് കേട്ടോ. പ്രിങ്ങുവിനുള്ള സമയത്ത് പ്രിങ്ങൊക്കെ കണ്ണ് തുറന്നാൽ കിടന്നിരുന്നു, ഇങ്ങനെ ഉറക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു കാഴ്ച ഭയങ്കര മനോഹരമായിട്ടുള്ളൊരു കാഴ്ച ആയതുകൊണ്ട് തന്നെയാണ് ഞാൻ ആ വീഡിയോ ക്യാപ്ചർ ചെയ്തത്. ഒരു പക്ഷേ എൻ്റെ ക്യാമറയിൽ ഞാൻ ക്യാപ്ചർ ചെയ്തതിൽ വെച്ചൊരു ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മനോഹരമായിട്ടുള്ള ഒരു വീഡിയോ എന്ന് വേണമെങ്കിൽ പറയാം. എളുപ്പമല്ല ഈ പിള്ളേരുടെ ഫോട്ടോഗ്രാഫി എന്ന് വേണം. അത് പേരൻസ് അപ്സെറ്റ് ആവുണ്ടോ എന്ന് നോക്കണം, കുട്ടികൾ അപ്സെറ്റ് ആവുണ്ടോ എന്ന് നോക്കണം. ഇതിൻ്റെ ഇടയിൽ ഇവർ അപ്പിയിടുന്നുണ്ട്, മൂത്രം ഒഴിക്കുന്നുണ്ട്. ഇവരുടെ ഈ ക്ലിയർ ആയിട്ടുള്ള വെള്ള തുണിയുടെ മുകളിലൊക്കെ അപ്പിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പുള്ളിക്കാരി അതൊക്കെ നോ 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 don't worry, ഇതിവിടെ കുട്ടികളുടെ ബോഡി ഫ്ലൂയിഡ്സിനും കൂടി ചേർത്തിട്ട് ഞാൻ ഇൻഷുറൻസ് എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു പുള്ളിക്കാരി. കാരണം അതാണ്, കാരണം അങ്ങനത്തെ ഏരിയയാണ് അവർ ചെയ്ത് ഹാൻഡിൽ ചെയ്തുകൊണ്ടിരിക്കണേ. ഏതാണ്ട് 4.75 മണിക്കൂർ സമയം കൊണ്ടാണ് മൊത്തം ഫോട്ടോസും എടുത്തു കഴിഞ്ഞത്. ഫോട്ടോസ് ഇതുവരെ കിട്ടിയിട്ടില്ല, ബട്ട് എനിക്കെന്തോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സ്പെഷ്യലി അവിടുത്തെ ലൈറ്റിങ്ങും കാര്യങ്ങളെല്ലാം നല്ല സൂപ്പറായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു ചടങ്ങും അവസാനിച്ചു. So beautiful. I hope നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു സീരീസ് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു.